ഈ വീഡിയോയിൽ നോക്കുന്നത് University L G S main പരീക്ഷയുടെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ചോദ്യപേപ്പർ കോഡ് പൂജ്യം പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ കോൺഗ്രസ് സമ്മേളനമാണ്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അടുത്ത ചോദ്യം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന പാർട്ടി സ്ഥാപിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർക്കുകയും ചെയ്ത നേതാവ്, പിന്നീട് ഇന്ത്യ ഗവൺമെന്റിന്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിക്കുകയും ചെയ്ത വ്യക്തി ഇതിൽ ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നതിൽ ആരാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യൻ സമരകാലഘട്ടത്തിലെ മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്? ബാലഗംഗാധര തിലകാണ് മിതവാദി നേതാക്കളിൽ ഉൾപ്പെടാത്തത്. അടുത്ത ചോദ്യം, സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏഴാമത്തെ ചോദ്യം, സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഹൈക്കോടതിയാണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. ഉൾപ്പെടുന്നത് പരമാധികാര, റിപ്പബ്ലിക്, സ്ഥിതി, സമത്വം എന്നിവ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുന്നതാണ്. പതിനൊന്ന്, കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകി. എന്തുകൊണ്ടാണ് ഇത് തിരികെ നൽകിയത്? ഏത് സംഭവത്തെ തുടർന്നാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്നാണ് ഗാന്ധിജി ഈ പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത്. ഇനി ക്ഷേത്ര നിർമ്മാണമില്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് എന്താണ്? അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നാണ്. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടർ ആരാണ്? തോമസ് ഹാർവെ ബാബറാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിലവിൽ ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏതാണ്? Thrissur. Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? Transfer of Power in India V P Menon. Transfer of Power in India എന്ന പുസ്തകം എഴുതിയത് വി പി മേനോനാണ്. താഴെ പറയുന്നവയിൽ ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം ഏതായിരുന്നു? പോണ്ടിച്ചേരി ആയിരുന്നു ഫ്രാൻസിന്റെ അധിനിവേശ പ്രദേശം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മലയാളിയായ അംഗമാരായിരുന്നു? കെ എം പണിക്കർ ആയിരുന്നു. സർദാർ കെ എം പണിക്കർ. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ജർമ്മനിയാണ്. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ജർമ്മനിയാണ്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേര് എന്താണ്? ചൊവ്വാ ദൗത്യത്തിന്റെ പേര് മംഗൾയാൻ എന്നാണ്. മംഗൾയാൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീല്. ചാന്ദ്രയാൻ മൂന്നിന്റെ മൂന്ന് ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്ന പേര് പ്രഗ്യാൻ എന്നാണ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒന്ന് മൂന്ന് ശരിയാണ്. ഒന്നും മൂന്നും ശരിയാണ്. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നു. ഇരുപത്തിയാറാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. ഏഴു രാജ്യങ്ങളുമായി ഇന്ത്യ അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരമാണ് അതിർത്തി പങ്കിടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകൾ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം തെറ്റായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവന, പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ തീരസമതലം. ഇത് രണ്ടും ശരിയാണ്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് ഏതാണ്? ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ സംബന്ധിച്ച് ശരിയായത് ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കിയാണ്. ഇന്ത്യ ആന ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമാണ് വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗാനമാണ് ജനഗണമന. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അയോധ്യ നഗരം സരയൂ നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹൂഗ്ലി നദീതീരത്താണ്. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരണങ്ങളിൽ ശരിയല്ലാത്തത് ഏതാണ്? തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ്?
ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ട് മാത്രം തെറ്റാണ്. രണ്ട് മാത്രം തെറ്റാണ്. കേരളത്തിൻ്റെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ, അത് ശരിയാണ്. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം കുട്ടനാട്, അത് രണ്ടും ശരിയാണ്. തെറ്റായത് ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് തെറ്റ്. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ഒന്ന് മൂന്ന് ശരിയാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാറാണ്. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്, ഒന്നാം സ്ഥാനം പെരിയാറിനാണ്. കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ബി ആണ് ശരിയല്ലാത്തത്. രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായലാണ്. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന വയനാട്ടിലാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് രണ്ട് മൂന്ന് ശരിയാണ്. രണ്ട് മൂന്നും ശരിയാണ്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. ഇത് രണ്ടും ശരിയായതാണ്. കേരളത്തിലെ മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായ രീതിയിൽ യോജിപ്പിച്ച് എഴുതുക. ശരിയായ രീതിയിൽ യോജിപ്പിച്ചവ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് രണ്ട് മൂന്ന് ശരിയാണ്. രണ്ട് മൂന്നും ശരിയാണ്. നീണ്ടകര സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. രണ്ട് മൂന്നും ശരിയാണ്. അഴീക്കൽ കണ്ണൂർ, പൊന്നാനി മലപ്പുറത്താണ്. കായംകുളം ആലപ്പുഴയിലും നീണ്ടകര കൊല്ലത്തുമാണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ് എല്ലാം ശരിയാണ്. കേരളത്തിലെ വൈദ്യുത ഉൽപ്പാദനത്തിൻ്റെ പ്രധാന സ്രോതസ്സ് ജലമാണ്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ശരിയായി യോജിപ്പിച്ച ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ഒന്ന് മൂന്ന് ശരിയാണ്. ഒന്ന് മൂന്ന് ശരിയാണ്. കരിമ്പുഴ മലപ്പുറമാണ്. ശെന്തുരുണി വന്യജീവി സങ്കേതം കൊല്ലത്താണ്. മുപ്പത്തിയേഴ് സൈലന്റ് വാലി ദേശീയോദ്യാനം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ സി ആണ് മൂന്ന് മാത്രമാണ് തെറ്റ്. മൂന്ന് മാത്രം തെറ്റാണ്. Silent Valley National Park Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് മാത്രം തെറ്റാണ്. മൂന്ന് മാത്രം തെറ്റാണ്. ശരിയായിട്ടുള്ളത് ഏതാണ്? വംശനാശ ഭീഷണി നേരിടാൻ സിംഹവാല കുരങ്ങുകളെ കാണപ്പെടുന്നത് സൈലന്റ് വാലിയിലാണ്. ചീവീടുകൾ അപൂർവമായതുകൊണ്ട് ഈ പ്രദേശത്തിന് നിശബ്ദ താഴ്വര, അതുകൊണ്ടാണ് സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത് തന്നെ. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. കായിക കേരളത്തിൻ്റെ പിതാവ് ഗോദവർമ്മ രാജയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിതയാണ് പി ടി ഉഷ. ഇന്ത്യക്ക് വേണ്ടി യൂറോപ്യൻ വോളിബോൾ ലീഗിൽ കളിച്ച ആദ്യത്തെ ഏഷ്യക്കാരൻ ജിമ്മി ജോർജാണ്.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മാത്രം തെറ്റാണ്. ഒന്ന് മാത്രം തെറ്റാണ്. ശരിയായിട്ടുള്ളത് കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളും നിലവിലുണ്ട്. നിലവിൽ താലൂക്കുകളുടെ എണ്ണം എഴുപത്തിയെട്ടാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ്. നാൽപ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രം തെറ്റാണ്. രണ്ട് മാത്രം തെറ്റാണ്. നിലവിൽ ഇത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. രണ്ട് മാത്രം തെറ്റാണ്. ആശിഷ് ജിതേന്ദ്ര ദേശായിയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ഡി വൈ ചന്ദ്രചൂഡ്. ശരിയായിട്ടുള്ളത് കേരള സ്പീക്കർ എ എൻ ഷംസീറാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. നാൽപ്പത്തിയൊന്ന്, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? എല്ലാം ശരിയാണ്. ഇതിൽ തന്നിരിക്കുന്നതിൽ എല്ലാം ശരിയാണ്. കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ ഭാരതപ്പുഴയുടെ തീരത്താണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്നാണ് ഇത് രൂപീകരിച്ചത്. നാൽപ്പത്തിരണ്ട്, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി രണ്ട് മാത്രം തെറ്റാണ്. രണ്ട് മാത്രം തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ, അത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മങ്ങാടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. നാൽപ്പത്തി മൂന്ന്, ചാന്ദ്രയാൻ ത്രീ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് ശരിയാണ്. ഒന്ന് മൂന്ന് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചാന്ദ്രയാൻ ത്രീയിലെ ലാൻഡറിൻ്റെ പേരാണ് വിക്രം. ചാന്ദ്രയാൻ ത്രീ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. കേരളത്തിൻ്റെ തനതായ നൃത്തരൂപം ഏതാണ്? മോഹിനിയാട്ടമാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അമ്മ എന്ന നോവൽ എഴുതിയതാരാണ്? മാക്സിം ഗോർക്കിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? രുചിത കംബോജാണ്. ദേശീയ തലത്തിൽ ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഉള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനം ഏതാണ്? ലോക്പാലാണ്. ഇത് സംസ്ഥാന തലത്തിൽ വരുമ്പോൾ ലോകായുക്തയാണ്. സംസ്ഥാന തലത്തിൽ അഴിമതി തടയാൻ വരുമ്പോൾ ലോകായുക്തയും നാഷണൽ ലെവലിലാണെങ്കിൽ ലോക്പാലുമാണ്. അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Dhananjaya Y Chandrachud. D Y Chandrachud. സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ പരിമിതപ്പെടുത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണമെന്ന ലൈസസ്ഫിയർ സിദ്ധാന്തം കൊണ്ടുവന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ലൈസസ്ഫിയർ സിദ്ധാന്തം കൊണ്ടുവന്നത് ആൽഫ്രഡ് മാർഷലാണ്. അൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ഹോക്കിയാണ്.
അൻപത്തിയൊന്ന്, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന I S ആർഒയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അൻപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലാഡിയ ഗോൾഡിനാണ്. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, അസ്ഥികൾക്ക് കാഠിന്യം നൽകുന്ന സംയുക്തമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്ന സന്ധിയാണ് കീലസന്ധി. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വലയങ്ങൾ കാണപ്പെടുന്ന മനുഷ്യ ശരീരം ഏതാണ്? ട്രക്കിയാണ്, ട്രക്കിയ. അൻപത്തി ആറാമത്തെ ചോദ്യം നോക്കാം. ജീവികളും ശാസ്ത്രനാമവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ശരിയായ ജോഡികൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ ബി ആണ്, ഒന്ന് മൂന്ന് ശരിയാണ്. പൂച്ചയുടെ ശാസ്ത്രീയ നാമം ഫെലിസ് ഡൊമസ്റ്റിക്കസ് ആണ്. കാക്കയുടെ ശാസ്ത്രീയ നാമം കോർവസ് സ്പ്ലെൻഡൻസ് ആണ്. ജീവികളും ഹൃദയ അറകളും കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ജീവികളും ഹൃദയ അറകളും കൊടുത്തിട്ടുണ്ട്. ശരിയായ ജോഡികൾ കണ്ടുപിടിക്കുക. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. പാറ്റയുടെ ഹൃദയത്തിലെ അറകൾ പതിമൂന്നാണ്. പല്ലിയുടെ ഹൃദയത്തിലെ അറകൾ മൂന്നാണ്. മത്സ്യ പക്ഷികളുടെ ഹൃദയ അറകൾ നാലാണ്. മത്സ്യങ്ങളുടെ ഹൃദയ അറകൾ രണ്ടാണ്. അമ്പത്തെട്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്. സങ്കരയിനം തക്കാളി അല്ലാത്തത് ഏതാണ്? ഹരിതയാണ്. സങ്കരയിനം തക്കാളികളാണ് ശക്തി, മുക്തി, അനഘ, മനുപ്രഭ, മനുലക്ഷ്മി, അക്ഷയ എന്നിവ സങ്കരയിനം തക്കാളിയാണ്. ഭാരത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ. ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള ഒരു കോൺവെക്സ് ലെൻസിന്റെ പവർ എത്രയാണ്? നാല് ഡയോപ്റ്റർ ആണ്. ഓപ്ഷൻ എ നാല് ഡയോപ്റ്റർ ആണ്. റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ പതിനാലാണ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്നത്. വസ്തുക്കളുടെ കാലപ്പഴക്കം അറിയാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കാർബൺ ഡേറ്റിംഗ്. അതിനുപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പാണ് കാർബൺ പതിനാല്. ഒരു കുതിര ശക്തി വൺ എച്ച് പി എന്നത് എത്ര വാട്ടാണ്? എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഹെൻറി കാവൻഡിഷാണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. നിലവിലെ I S R O chairman ആരാണ്? നിലവിലെ I S R O chairman S സോമനാഥാണ്. നിലവിലെ I S R O chairman S Somanath. Chandrayaan മൂന്ന് ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് പ്രഗ്യാൻ. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേരാണ് അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം. അറുപത്തെട്ട്, വായുവിലൂടെ പകരുന്ന രോഗവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ്, മൂന്ന് മാത്രം ശരിയാണ്. മൂന്ന് മാത്രം ശരിയാണ്. ക്ഷയം, ചിക്കൻ പോക്സ് എന്നിവ വായുവിലൂടെ പകരുന്ന രോഗമാണ്.
സീറോഫ്താൽമിയ എന്ന രോഗമുണ്ടാകുന്നത് ഏത് വിറ്റമിൻ്റെ തുടർച്ചയായ അഭാവം മൂലമാണ്? Option A option B vitamin എയുടെ കുറവ് മൂലമാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനാല് നവംബർ ഒൻപതിനാണ്. ഗ്ലോക്കോമ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് ഗ്ലോക്കോമ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് അദ്ദേഹം അന്തരിച്ചത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏതാണ്? എലിപ്പനിയാണ്. എലിപ്പനി ഒരു ബാക്ടീരിയ രോഗമാണ് എലിപ്പനി. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? മലേറിയയാണ്. ജീവിതശൈലി രോഗങ്ങൾ അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ, പക്ഷാഘാതം എന്നിവ. എഴുപത്തഞ്ച്. മാനസികാരോഗ്യ വിമുക്തരായവരുടെ പുനരധിവാസത്തിനായുള്ള സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയുടെ പേര് എന്താണ്? സ്നേഹക്കൂടാണ്. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തവയിൽ നിന്നും ശ്വാസകോശ രോഗമല്ലാത്തത് തിരഞ്ഞെടുക്കുക. നെഫ്രൈറ്റിസ് ആണ് ശ്വാസകോശ രോഗം അല്ലാത്തത്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് മാതൃജ്യോതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. എൺപത്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്, രണ്ട് നാല് ശരിയാണ്. രണ്ട് നാല് ശരിയാണ്. രണ്ട് ക്ഷയം ബാക്ടീരിയ മൂലമുള്ള രോഗമാണ്. നിപ്പ വൈറസ് രോഗമാണ്. എൺപത്തി ഒന്ന് മാത്സിലെ ചോദ്യങ്ങളാണ്. ഓപ്ഷൻ ബി ബി ആണ് എൺപത്തി ഒന്നിൻ്റെ ആൻസർ, ഓപ്ഷൻ ബി ആണ്. എൺപത്തി രണ്ട് ഓപ്ഷൻ സി ആണ്. എൺപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എൺപത്തി നാല് ഓപ്ഷൻ എ ആണ്. എൺപത്തി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. എൺപത്തി അഞ്ച് ഓപ്ഷൻ ബി. എൺപത്തി ആറ് ഓപ്ഷൻ ബി. എൺപത്തി ആറ് ഓപ്ഷൻ ബി. എൺപത്തി ഏഴ് ഓപ്ഷൻ സി. എൺപത്തി എട്ട് ഓപ്ഷൻ ഡി. എൺപത്തി ഒൻപത് ഓപ്ഷൻ ഡി. തൊണ്ണൂറ് ഓപ്ഷൻ ബി. തൊണ്ണൂറ് ഓപ്ഷൻ ബി. തൊണ്ണൂറ് ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ എ ആണ്, ആറാണ് ഉത്തരം. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ സി ആണ് ഉത്തരം. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ എ. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി നാലിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി ആണ്.
തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ, തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ സി, തൊണ്ണൂറ്റി ഏഴ് ഓപ്ഷൻ എ, തൊണ്ണൂറ്റി എട്ട് ഓപ്ഷൻ ഡി. പതിനഞ്ച് സെക്കൻഡ്. തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ എ ആണ്. നൂറാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്. വീഡിയോ കണ്ട എല്ലാവരും മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.